പ്രശ്നങ്ങൾ അവസാനിപ്പിക്കൂ ആഭ്യർഥനയുമായി Malala യൂസഫ്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷഭരിതമായ അവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നൊബേൽ പുരസ്കാര ജേതാവ് Malala യൂസഫ്സായി രംഗത്ത്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് Malala യൂസഫിന്റെ ആവശ്യം. ഇത്തരം ദുഷ്കരമായ സന്ദർഭങ്ങളിൽ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ച് ശരിയായ നേതൃപാടവം തെളിയിക്കണമെന്ന് Malala ഇന്ത്യൻ പാക് പ്രധാനമന്ത്രിമാരോട് അഭ്യർത്ഥിച്ചു. ട്വിറ്ററിലാണ് Malala ഇപ്രകാരം വ്യക്തമാക്കിയത്. യുദ്ധക്കെടുതികളെക്കുറിച്ച് അറിയാവുന്ന ആരും യുദ്ധം വേണമെന്നത് ശരിയായ തീരുമാനമാണെന്ന് പറയില്ല. ഒരിക്കൽ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവസാനമില്ലാതെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. ലോകത്ത് നിലവിലുള്ള യുദ്ധം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ദുരിതമനുഭവിക്കുന്നത്. നമുക്ക് ഇനിയുമൊരു യുദ്ധം വേണ്ട. ഒട്ടേറെ പേരുടെ ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നത് തടയാനായി ഇന്ത്യ പാക് ചർച്ചയെ പിന്തുണയ്ക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോടും ആവശ്യപ്പെടുന്നു, Malala ട്വിറ്ററിൽ കുറിച്ചു. ഇന്ത്യ പാക് നേതാക്കന്മാർ പരസ്പരം ഇരുന്ന് കൈകൊടുത്ത് നിലവിലെ പ്രശ്നങ്ങളും ദീർഘനാളായി നിലകൊള്ളുന്ന കാശ്മീർ വിഷയവും ചർച്ചയിലൂടെ പരിഹരിച്ച് ശരിയായ നേതൃപാടവം തെളിയിക്കണമെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനോടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അഭ്യർത്ഥിക്കുന്നതായി Malala പറയുന്നു. അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നതായും Malala വ്യക്തമാക്കുന്നു. അതേസമയം ഇന്നലെ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായ വ്യോമസേനാ പൈലറ്റ് അഭിനന്ദൻ വർത്തമാനെ വിട്ടുതരണമെന്ന ആവശ്യം പല ഭാഗത്തു നിന്നും ഉയരുകയാണ്. 41 വർഷം ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിരുന്ന എയർ മാർഷൽ സിംഹക്കുട്ടി വർത്തമാന്റെ മകനാണ് ഇന്നലെ പാകിസ്ഥാന്റെ പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ. കാർഗിൽ യുദ്ധസമയത്ത് കിഴക്കൻ മേഖലാ കമാൻഡ് ചീഫായിരുന്നു ഈ സിംഹക്കുട്ടി. 2001 പാർലമെന്റ് ആക്രമണത്തിന് തിരിച്ചടി നൽകിയ ആളുമാണ് ഇദ്ദേഹം. ഇതിനിടെ അഭിനന്ദനെ സുരക്ഷിതമായി തിരികെ എത്തിക്കണമെന്ന ആവശ്യം അഭിനന്ദന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ലോകത്തിലെ ഏറ്റവും ധീരയും പുരോഗമനവാദിയും പോരാളിയുമൊക്കെയായ Malala യൂസഫാണ് ഇപ്പോൾ ഇന്ത്യ പാക് പ്രശ്നം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കണം എന്ന ആഭ്യർഥനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ നിഷേധത്തിനും സ്ത്രീ വിരുദ്ധതയ്ക്കുമെതിരെ പ്രതികരിച്ചതിന് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന താലിബാൻ ഭീകരതയുടെ ഇരയാകേണ്ടി വന്ന സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു Malala. അന്ന് തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരാവസ്ഥയിലായ Malala ബ്രിട്ടനിലെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ബർമിംഗ്ഹാമിൽ താമസിക്കുകയായിരുന്നു. അവിടെ തന്നെ വിദ്യാഭ്യാസം തുടരാനും അധികൃതർ തയ്യാറായി. ഇന്ത്യയിലെ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന കൈലാഷ് സത്യാർത്ഥിയോടൊപ്പം 2014 സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും Malala പങ്കിട്ടിരുന്നു. എന്തായാലും ഇന്ത്യ പാക് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്ന Malala യൂസഫിന്റെയും ഫാത്തിമ ഭൂട്ടോയുടെ ആവശ്യം പാകിസ്ഥാനും ഇന്ത്യയും കേൾക്കുമോ എന്നുള്ളതും ഇനി അതിർത്തിയിൽ സംഘർഷം തുടരുമോ എന്നുള്ള കാര്യങ്ങളുമൊക്കെ വരുന്ന മണിക്കൂറിൽ കാത്തിരുന്ന് കാണാവുന്നതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.